Hi hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി പറഞ്ഞ അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ആ പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞെട്ടിപ്പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രക്കും ഗുണങ്ങളുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണ് ഞാൻ തന്നെ അറിഞ്ഞത് ഇപ്പോൾ അടുത്തായിട്ടാണ് കേട്ടോ. എങ്ങനെ അറിഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വീഡിയോ കാണാനിടയായത്. അങ്ങനെ ഞാൻ വെറുതെ അതിലെ കമൻസ് വെറുതെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന വിചാരിച്ചു നല്ലൊരു സംഭവമാണല്ലോ, നല്ലൊരു ഇതാണല്ലോ വിചാരിച്ച് ഞാൻ ആ വീഡിയോ ഫുള്ള് കണ്ടു കേട്ടോ. അങ്ങനെ ഞാൻ അതിലെ കമൻസ് ഒക്കെ വായിച്ച് നോക്കി. അതിലെ കമൻസ് വായിച്ചപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് പേര് നല്ല അഭിപ്രായം പറയുന്നത്, ഒരുപാട് നല്ല എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്. കാരണം ഇത് ഒരുപാട് മുന്നേ ഉള്ളൊരു സംഭവമാണ്, മുന്നേ ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനിപ്പോൾ അടുത്തായിട്ടോ ഇതിനെക്കുറിച്ച് അറിയണത്, ഇതിൻ്റെ പേരെന്നെ ഞാനിപ്പോൾ അടുത്തായിട്ട് അറിയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാനിത് കാണിച്ചു തന്നിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അത് എന്താണെന്ന് കണ്ടുനോക്കാം അല്ലേ. യെസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ആ പ്രോഡക്റ്റ് വരുന്നത്. ഇത്രയും ചെറിയൊരു പ്രോഡക്റ്റാണ്. നല്ല ചെറുതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 റുപ്പീസാണ്. ആദ്യമൊക്കെ ഇതിന് 38 രൂപയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ടുള്ളത് boroline ആണ്. ഇപ്പോൾ boroline എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിൽ എന്തുണ്ടെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഈ ഒരു ഓയിൻമെൻറ്റ് മതി. ഈ ഒരു ക്രീം ഉണ്ടെങ്കിൽ അത് നമുക്ക് മായ്ച്ചു കളയാൻ കഴിയും. അത്രക്കും എന്താ പറയുക, അത്രക്കും ഗുണങ്ങളുള്ള ഒരു ക്രീമാണ് ഇത്. ഇതൊരു എന്താ പറയുക, ഇതൊരു ആയുർവേദിക് ആൻറ്റിസെപ്റ്റിക് ക്രീമാണ് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്രീമാണ്. ഇത് ഒരുപാട് കാലം മുന്നേ ഉള്ള ക്രീമാണ് ഞാൻ പക്ഷേ ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ ഈ ക്രീം വാങ്ങിച്ച ഉടനെ തന്നെ ഞാൻ വെറുതെ ഞാനിങ്ങനെ ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു. ബാഗിലിട്ട് ഞാൻ അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉണ്ട്, അവരൊക്കെ നോൺ മലയാളീസാണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഇതിങ്ങനെ കാണിച്ചു കൊടുത്തു. ഇത് പറഞ്ഞത് ഒരുപാട് ഗുണങ്ങളുള്ള ക്രീമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ആ ഇത് ഞങ്ങൾക്ക് അറിയാലോ, ഇത് നല്ല അടിപൊളി ക്രീമാണ്, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ഒരുപാട് ഇതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ട് അതിന് ശേഷമുള്ള റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഈ ക്രീം എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്ക് പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് സാധാരണ നമ്മൾ ഡ്രൈ സ്കിന്നാണ് അധികം യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ചില ആളുകൾക്ക് എന്താണ് ഓയിലി സ്കിന്നുകാർക്ക് പിമ്പിൾസ് ഉണ്ടാവുമല്ലോ, പിമ്പിൾസൊക്കെ മാറാൻ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ക്രീമാണ് കേട്ടോ. ഇത് വേറെ ഒരു ക്രീമോ ആവശ്യമില്ല, നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടെങ്കിൽ വേറെ ഒരു ക്രീമോ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ പിമ്പിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്നത് എടുക്കുക, ജസ്റ്റ് എടുത്തിട്ട് പിമ്പിൾസ് എവിടെയാണോ ഉള്ളത് അവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമ്മൾ മസാജ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട. ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിയിൽ ജസ്റ്റ് ഇങ്ങനെ ആ പിമ്പിൾസ് ഉള്ള സ്ഥലത്ത് പിമ്പിൾസിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ആ പിമ്പിൾസൊക്കെ ജസ്റ്റ് ഇങ്ങനെ ചുങ്ങിയിട്ടുണ്ടാവും, നമ്മുടെ സ്കിന്നോട് ചേർന്നിട്ട് തന്നെ അതിങ്ങനെ ചുങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ അന്ന് അത്രക്കും നല്ലൊരു അടിപൊളി ക്രീമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ലിപ്പിൽ ഇപ്പോൾ ഞാനൊക്കെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാവിലെ ലിപ്സ്റ്റിക് ഇട്ട് പോയിട്ട് വൈകുന്നേരം വരുമ്പോഴത്തേന് ആകെ ഇങ്ങനെ അങ്ങനെ വര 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 ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ നൈറ്റ് ടൈമിൽ നല്ലോണം വാഷ് ചെയ്തിട്ട് ഞാൻ ഇതെടുത്തിട്ട് നല്ലോണം കട്ടിയിൽ തന്നെ എടുക്കണം കേട്ടോ. കട്ടിയിലെടുത്തിട്ട് നമ്മൾ ലിപ്പിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം.
കിടക്കുന്ന സമയത്ത് കേട്ടോ, കിടന്നിട്ട് നമുക്ക് രാവിലെ എണീച്ചിട്ട് നമുക്കിത് കഴുകി കളയാം. കിടക്കുന്ന സമയത്ത് നല്ലോണം കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്യാം. പിറ്റേ ദിവസം തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലിപ്പ് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലിപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളിത് ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന് വെറും 48 റുപ്പീസാണ്. 48 ആണോ 45 ആണോ അത്രയും 40 സംതിങ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ എന്തിനൊക്കെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ കൈയിനടിയിലുണ്ടാവില്ലേ ഈ എന്താ പറയുക, ഇപ്പോഴത്തെ സീസണിൽ നമ്മുടെ കൈയിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ തൊലികളൊക്കെ ഇങ്ങനെ അടർന്ന് പോരുന്ന സമയമാണല്ലോ. ആ സമയത്ത് നമ്മൾ ഇത് ജസ്റ്റ് എടുത്തിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി, മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇതൊരു 2, 3, 4 ദിവസം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ആ പ്രോബ്ലംസ് ഒക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾ ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിത് ജസ്റ്റ് എടുക്കുക. ജസ്റ്റ് എടുത്തിട്ട് നിങ്ങളിങ്ങനെ ജസ്റ്റ് കയ്യിലിങ്ങനെ ഉരച്ചു കൊടുക്കുക. കയ്യിലിങ്ങനെ അപ്ലൈ ചെയ്യും, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ കേട്ടോ, രാത്രി കിടക്കുമ്പോൾ ചെയ്താൽ മതി. രാത്രി കിടന്നിട്ട് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നിങ്ങളുടെ ഫേസൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ലൊരു ഫീലായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലുള്ള വ്യത്യാസം കാണാൻ പറ്റും. അത് ഡ്രൈ സ്കിന്നാണ് ഞാൻ പറഞ്ഞത്. ഓയിലി സ്കിന്ന് ഒരിക്കലും ഇങ്ങനെ മുഖത്ത് മൊത്തമായിട്ട് ഇടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയൊരു ഓയിലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പിമ്പിൾസ് ഉണ്ടെങ്കിൽ എന്തായാലും പോകും കേട്ടോ. പിമ്പിൾസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ചെയ്താൽ മതി. ഒരിക്കലും നിങ്ങൾ എന്താണ് ഓയിലി സ്കിന്നിലേക്ക് ഫുൾ മൊത്തത്തിൽ ഇടരുത് കേട്ടോ. ഡ്രൈ സ്കിന്നാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ മൊത്തത്തിൽ അപ്ലൈ ചെയ്തോ. രാവിലെ ആകുമ്പോഴേക്കും നിങ്ങളുടെ സ്കിൻ നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നല്ലൊരു സ്മൂത്ത്, നല്ലൊരു തൊടുമ്പോൾ തന്നെ നല്ലൊരു സുഖം ഉണ്ടാവും നിങ്ങളുടെ സ്കിന്ന്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കയ്യിലൊക്കെ അപ്ലൈ ചെയ്യാം, എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിന് മുട്ടിനൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് കളർ, കാലിന് മുട്ടിനൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് കളർ ഉണ്ടാവുമല്ലോ, അതിനൊക്കെ നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ക്രീം. നിങ്ങളൊരു 10 ഡേയ്സ് എങ്കിലും നിങ്ങളൊന്ന് അങ്ങനെ യൂസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് കാലിനടിയൊക്കെ വിണ്ട് കീറുന്നുണ്ടെങ്കിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. വിണ്ട് കീറുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കാല് നന്നായിട്ട് തന്നെ കഴുകണം കേട്ടോ. കാല് നന്നായിട്ട് കഴുകിയിട്ട് ബ്രഷോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ വിണ്ട് കീറിയിട്ടുള്ള സ്ഥലത്തുള്ള ചെളികളൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ ക്രീം അപ്ലൈ ചെയ്യുക. അങ്ങനെ നിങ്ങളൊരു 10 ഡേയ്സ് എങ്കിലും നിങ്ങൾ ചെയ്ത് നോക്ക്, നന്നായിട്ട് തന്നെ നിങ്ങളുടെ കാല് സോഫ്റ്റ് ആവും, നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന മറ്റേ എന്താ പറയുക, ഒരു മൊരിയൊരിപ്പ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ഇവിടെ ഈ കവിളിലും ഇവിടെ ഒക്കെ അങ്ങനെ ആയിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക മൊരിച്ചിലുണ്ടാവുമല്ലോ. ആ മൊരിച്ചിലൊക്കെ കളയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവുമല്ലോ ഒരു മൊരിച്ചിലൊരു എന്താ പറയുക, ഈ ഒരു കള്ളി കള്ളിയായിട്ട് ചില ആളുകളുടെ കയ്യിലും കാലിനൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ചില നല്ലൊരു മുരിച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഇങ്ങനെ കള്ളി കള്ളിയായിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ മാറാനൊക്കെ നല്ലൊരു സംഭവമാണ് നമ്മുടെ ഈ Boroline. അപ്പോൾ എന്താണ് നിങ്ങൾ വാങ്ങിച്ചിട്ട് നോക്കുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അധികം ക്യാഷ് ഒന്നും വരുന്നില്ല, വെറും 45 രൂപക്ക് നമുക്കിത് കിട്ടും. നമുക്കിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ വേറെ ക്രീമൊന്നും നിങ്ങൾ വാങ്ങിക്കൂല, അത്രയ്ക്കും നല്ലൊരു അടിപൊളി ക്രീമാണ് നമ്മുടെ ഈ boroline പറയുന്നത്. പിന്നെ അതുമല്ല, ഇതൊരു ആയുർവേദിക് ആൻറ്റിസെപ്റ്റിക് ക്രീമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നത് നൈറ്റ് ടൈമിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, ഡേ ടൈമിൽ ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നൈറ്റ് ടൈമിൽ യൂസ് ചെയ്തിട്ട് ഒരു 1 വീക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്കിത് യൂസ് ചെയ്തിട്ട് നല്ലതാണോ ചീത്തതാണോ എന്നുള്ളത് ജസ്റ്റ് വന്നിട്ടൊന്ന് കമൻറ്റിലൂടെ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ അതുമല്ല, പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ അതുമല്ല, ഇതൊരു നല്ലൊരു ആയുർവേദിക് ആൻറ്റിസെപ്റ്റിക് ക്രീമാണ് കേട്ടോ ഈ boroline പറയുന്ന ക്രീം. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്കത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതുമല്ല, ഒരുപാട് പേര് നല്ല അടിപൊളി ക്രീമൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനത്തെ ക്രീമുകളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരടക്കം അതൊക്കെ ഒഴിവാക്കിയിട്ടൊക്കെയാണ് ഈ ക്രീം മാത്രമായിട്ട് തേക്കുന്നവരുണ്ട്. അത്രയും നല്ലതെന്ന് പറഞ്ഞാൽ അത്രയും നല്ല അടിപൊളി ക്രീമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഇത്രയും പറഞ്ഞത്. നിങ്ങൾക്ക് ഈ ട്യൂബ് തന്നെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും ഞാൻ ഇത്രയും യൂസ് ചെയ്തിട്ടുണ്ട് കണ്ടോ, അത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്രീമായിട്ട് ഞാനിത് ലിപ്പിലൊക്കെ പൊള്ളിയാട്ടോ. അത് ലിപ്പിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ലിപ്പ് കിട്ടും. നല്ല സ്മൂത്തായി, അതന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Okay, bye.